ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പാവൂര് വീട്ടിലെ ഞങ്ങളുടെ ഒരു ദിവസമാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് dayinmylife എന്നൊക്കെ പറയാം കേട്ടോ. ഞാൻ അത്യാവശ്യം വൈകിയായിരുന്നു കേട്ടോ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എഴുന്നേറ്റ സമയത്ത് ഐഷുമ്മ എഴുന്നേറ്റുണ്ടായിരുന്നില്ല. ഞാനോർത്ത് കുറച്ച് നേരം കൂടെ ആൾ കിടന്ന് ഉറങ്ങട്ടെ എന്ന്. പിന്നെ ഞാൻ നേരെ പല്ലേക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണണം കേട്ടോ. ശരിക്കും എൻ്റെ ഉറക്കമൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ മരുന്ന് കുടിക്കണോണ്ട് മാത്രമാണ് അപ്പോൾ എഴുന്നേറ്റുണ്ടായിരുന്നത്. എനിക്ക് വയ്യായിരുന്നു, ഒട്ടും വയ്യാത്തൊരു ഇതിലായിരുന്നു കേട്ടോ. തലയൊക്കെ വേദന എടുത്ത് അങ്ങനെ നിൽക്കായിരുന്നു. അങ്ങനെ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി. ഞാൻ ഫേസ് വാഷ് ഞാൻ ബാഗിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ഫേസ് വാഷ് അപ്ലൈ ചെയ്തിട്ടില്ല. വെറുതെ പ്ലെയിൻ ആയിട്ട് മുഖം കഴുകിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനെൻ്റെ മരുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി. അപ്പോൾ ഞാൻ മരുന്ന് കുടിക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കയ്പില്ല, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടില്ല ഒരു ടേസ്റ്റ്. എന്താ കീഴാർനെല്ലിയോ അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. മഞ്ഞപ്പിത്തത്തിനൊക്കെ ബെസ്റ്റാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് കുടിക്കുന്നത്. ഇത് കുടിച്ച് കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുക. വെള്ളം പോലും കുടിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയണത്. എനിക്കെന്താണ് സത്യാവസ്ഥ എന്നൊന്നും അറിയില്ല. ഇവർ പറയുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് മാറട്ടെ എന്ന് ഓർത്തിട്ട്. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് മഴവെള്ളമൊക്കെ എവിടം വരെ എത്തിയെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ മുറ്റത്തേക്കൊന്ന് പോയി എത്തി നോക്കിയപ്പോൾ തേന ഐഷുമ്മ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി ഐഷാനെ പുന്നാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ കൊടുത്ത് അവിടുന്ന് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലൊരു ചെറിയ കനാല് പോലെ വെള്ളം പോകാൻ വേണ്ടി വെച്ച് ഇട്ടിട്ടുണ്ട്. അപ്പം അതിലൂടെ ഇച്ചിരി വെള്ളമൊക്കെ പൊങ്ങി പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു അഞ്ചാറ് ദിവസം കൂടെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ മുറ്റമൊക്കെ നിറയും എന്നുള്ള രീതിക്കായിരുന്നു കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല മൈൽഡായിട്ട് കേട്ടോ. നമ്മുടെ പിള്ളേർക്കൊക്കെ നല്ല രസമായിരിക്കും വെള്ളത്തിൽ കൂടെ നടക്കാനും കളിക്കാനും. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ മോൻ ബോട്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വെള്ളമൊക്കെ വെള്ളത്തിൽ കൂടെ ഒഴുക്കി വിടുന്നു കേട്ടോ. അവർക്ക് ഐഷായൊക്കെ ആദ്യമായിട്ടിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ കാണുന്നതൊക്കെ, ഈ ബോട്ടൊക്കെ വെള്ളത്തിൽ കൂടെ ഒഴുക്കി വിടുന്നതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അവൻ വെള്ളത്തിലിറങ്ങിയപ്പോഴത്തേനും ഞങ്ങൾ ഐഷാനെയും വെള്ളത്തിലിറക്കിയിട്ടാണ്. അവൾ അങ്ങനെ ഇറങ്ങിയിട്ടില്ല വെള്ളത്തിലൊന്നും, അങ്ങനെ ഒരുപാട് ഒരുപാടെന്നല്ല ഒട്ടും തന്നെ ഇറങ്ങിയിട്ടില്ല. അപ്പം ഒന്ന് കാണട്ടെ, എൻജോയ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറക്കി ഇറക്കി അവളെ മുറ്റത്തേക്ക് വിട്ടിട്ട് അവൾ കുറേ നേരം ആ ബോട്ടൊക്കെ ഇങ്ങനെ ആ ബോട്ടിൻ്റെ പുറകെ പോയി അവൾ എടുത്തിട്ട് വരും കൈ കൊണ്ട്, എന്നിട്ട് പിന്നെയും ഒഴുക്കി വിടും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കണ്ടിട്ട് നിൽക്കാൻ.
ആ പോക്കോട്ടെ പോട്ടെ.
പിടിച്ചാ ഓടിപ്പോയി പിടിച്ചാ പിടിച്ച പിടിച്ചാ പിടിച്ചാ അതിനെ പോയി പിടിച്ചാ പിടിക്ക് ഓടിപ്പോ
വെള്ളത്തിൽ പോയി ചാടി.
ഓടിപ്പോയി പിടിച്ചോന്നേനെ.
ഇത്രയും നേരം നമ്മൾ കണ്ണന്തറ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഐഷുമാനെ അവിടെ കടുവാളി കൊണ്ടുവന്ന് കൊടുക്കും. കടുവാൾ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്ത് ഉമ്മച്ചീനെ ഏൽപ്പിച്ച് ഉമ്മച്ചിയാണ് ഫുഡൊക്കെ കൊടുക്കണത്. അപ്പം ഞാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇക്കാക്കായി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല, ഐഷയുടെ കാര്യങ്ങളൊന്നും നോക്കണ്ടായിരുന്നില്ല. രാത്രി കിടക്കാൻ നേരത്ത് മാത്രം ഞങ്ങൾ ഐഷാനെ പറക്കിക്കൊണ്ട് വരും. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേനും ഉമ്മച്ചിനെ കൊണ്ടുവന്ന് ഏൽപ്പിക്കും. അങ്ങനെയായിരുന്നു കേട്ടോ കുറച്ച് ദിവസം. അപ്പം അതിലൊരു ദിവസമാണിത്. അതുപോലെ തന്നെ ഐഷാനെ ഞങ്ങൾ ആദ്യമായിട്ടാ ബാക്ക് സീറ്റിലേക്ക് മാറ്റിയിരുത്തണം. ഇതുവരെ അങ്ങനെ ഇരുത്തിയിട്ടില്ല. അപ്പം ഉമ്മച്ചി ഓടി വന്ന് എൻ്റെ അടുത്ത്
കൊണ്ടുവന്നില്ല.
ആ
നമുക്ക് ഇന്ന് ചായക്ക് കടി ഉമ്മച്ചി ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അപ്പവും മീൻകറി ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഉണ്ടയായിരുന്നു ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഐഷുമാക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി എടുത്തേക്കണേ കേട്ടോ ഇത്. ഐഷുമ്മ ഈ ഫീഡിങ് ചെയറിൽ ഇരുത്തിയിട്ടാണ് ഫീഡ് ചെയ്യണത്. ഉമ്മച്ചിയാട്ടോ ഫുഡ് കൊടുക്കുന്നത്. ഞാൻ ഈ പ്രാവശ്യം ഫുഡൊന്നും കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ കണ്ണന്തറയിലേക്ക് തന്നെ തിരിച്ച് പോകാം കേട്ടോ. അപ്പോൾ ഐഷുമ്മാനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങളിങ്ങനെ പോകാൻ ഇറങ്ങുകയാണ്. ഐഷ കരയുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ എവിടെ ആ പോയി ശല്യങ്ങളെന്നുള്ള രീതിക്ക് ഞങ്ങൾക്ക് രണ്ട് ടാറ്റയൊക്കെ തന്നിട്ട് ആൾ കയറി പോയിട്ട് ആൾ സ്മൂത്തായിട്ട് പോയി. ഞങ്ങൾ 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 ആലോചിച്ച പുള്ളിക്കാരിക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ പോയാലും പുള്ളിക്കാരിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ കണ്ണന്തറയിൽ പോയി ഒരു പവർ നാപ്പൊക്കെ എടുത്ത് റിലാക്സായി ഫ്രഷായിട്ട് നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. ഉച്ചക്കെന്ന് ഞാൻ പറയണില്ല, ഉച്ചക്കല്ല, ഒരു മൂന്നേകാലൊക്കെ ആയിരുന്നു കേട്ടോ സമയം. അപ്പം നമ്മൾ ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേനും സമയമൊക്കെ വൈകിപ്പോയിട്ടുണ്ടായിരുന്നു. കഞ്ഞി ചമ്മന്തിയാണ് നമ്മൾ കഴിക്കുന്നത്. വേറെ ഒന്നും നമുക്ക് കൂട്ടാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. നമ്മുടെ ഡോക്ടർ പറഞ്ഞത് തന്നെ നമ്മൾ അനുസരിക്കണം, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും പണി കിട്ടും മക്കളെ. ഇതിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ് ഞങ്ങൾ കഞ്ഞിയും ചമ്മന്തിയും കഴിച്ച് തുടങ്ങിയിട്ട്. പിന്നെ ഇതേ വന്ന വഴിക്ക് ഞാനൊരു സ്വീറ്റ് പൊറോട്ട മേടിച്ചായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഉമ്മച്ചി എന്നെ കൊല്ലും, ഉറപ്പുള്ള കാര്യമാണ്. ഇതൊന്നും കഴിക്കരുത്, ഹോട്ടൽ ഫുഡ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിട്ടേക്കണത്. ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കരുതെന്നൊക്കെ പറഞ്ഞു വിട്ടതാണ്. പക്ഷേ എനിക്കിതൊക്കെ കാണുമ്പോൾ എന്താ ഒരു ത്വര കയറിയിട്ട് ഞാൻ മേടിച്ചതാട്ടോ. എന്നിട്ട് ഇതൊക്കെ അയ്യോ എനിക്ക് വയ്യ, ഇത് കട്ട് ചെയ്തതിന് എൻ്റെ വീഡിയോയുടെ ലെങ്ത്തും കുറയും, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ പൊടി പൊടിയാക്കിയിട്ട് ഞാൻ കഴിക്കാം കേട്ടോ. ഇക്കാക്ക ചോറും ചമ്മന്തിയും ഒരു സ്വീറ്റ് പൊറോട്ടയും കഴിച്ചു. ഞാനും ചോറും ചമ്മന്തിയും ഒരു സ്വീറ്റ് പൊറോട്ടയും കഴിച്ചു. നമ്മൾ നേരെ പിന്നെ കടുവാളിലേക്ക്, കണ്ണന്തറ കടുവാൾ കണ്ണന്തറ കടുവാൾ, ഇത് തന്നെയാട്ടോ ഞങ്ങളുടെ അംഗം. നമ്മൾ ആ കാശ്മീർ പോയതിന് ശേഷം മൂന്ന് തത്തമ്മേനൊക്കെ പിന്നെ ഇപ്പോഴാട്ടോ കാണുന്നത്. ഇടയ്ക്ക് നമ്മൾ പെരുമ്പാവൂരൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കാണാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കാണുന്നത്. അവിടെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ ഐഷമ്മ അവരുടെ ഒപ്പം പിന്നെ ഇരുന്ന് കളിക്കാമായിരുന്നു കേട്ടോ. എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി എൻ്റെ അടുത്തേക്ക് ഓടിയൊക്കെ വന്നു. പക്ഷെ കരഞ്ഞൊന്നുമില്ല. ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ അമ്മ സ്നേഹമൊക്കെ കാണിക്കുന്നു പ്രതീക്ഷിച്ചു. പക്ഷെ എൻ്റെ കുട്ടി അങ്ങനത്തെ ഒരു കുട്ടിയല്ല. കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഐഷുമ്മാനും പിള്ളേരെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. വാപ്പിച്ച് ഐഷുമ്മാക്ക് ഒരു സൈക്കിളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് വെറുതെ ക പുറത്തു കൂടെ കറങ്ങാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഐഷാക്ക് ഡ്രസ്സൊക്കെ മാറ്റി ഇറക്കിയിട്ട് ദേ ഈ ഈ ചെടിയുണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ചെടിയായിരുന്നു. ഉമ്മച്ചി കാശ്മീർ പോയപ്പോഴത്തേനും വാടി കരിഞ്ഞു പോയതാണ് കേട്ടോ. ഐഷ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ പുറത്തു കൂടെ ഇറങ്ങി കറങ്ങാൻ വേണ്ടിയിട്ട്. ഉമ്മുവാണ് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണത്. തത്തമ്മ എന്തോ കുശുമ്പ് കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവരുടെ കൂടെ നിന്നിട്ട് ഞാൻ പിന്നെയും അവർക്ക് തന്നെ ഹാൻഡ് ഓവർ ചെയ്തു. അവർ തന്നെ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏൽപ്പിച്ചു കേട്ടോ. രാത്രി ആയപ്പോഴത്തേനും ഞാൻ ഉമ്മച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കഞ്ഞിയും ചമ്മന്തി വേണ്ട ഉമ്മച്ചി, ഞാനത് കഴിക്കൂല എന്ന്. അങ്ങനെ ഉമ്മച്ചി എനിക്ക് തക്കാളി ചമ്മന്തി ബീട്രൂട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ മീൻ വറുത്തത് ഇരിക്കണമായിരുന്നു. എൻ്റെ കൊതിയും കൊണ്ട് ഞാനത് എടുത്ത് കഴിച്ചു ഗൈസ്. പിന്നെ ഒന്നും പറയാനില്ല. എൻ്റെ വയറിൻ്റെ ഉള്ളിൽ എരിച്ചിലും പുകച്ചിലും രാത്രി മൊത്തം ആകെ ഇടങ്ങേറായിപ്പോയി. എങ്ങനെയൊക്കെയോ രാവിലെ ആക്കി ഞാൻ. അങ്ങനെ രാവിലെ തന്നെ നേരെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ നവീനിലേക്ക്. എന്തായി എൻ്റെ മഞ്ഞപ്പിത്തം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതാണ് പറയണത് കാരണവന്മാർ, ഇതൊന്നും ഈ സമയത്ത് കഴിക്കാൻ പാടില്ല എന്ന്. അത് കേൾക്കാനുള്ള സാവകാശം പോലും എനിക്കുണ്ടായിരുന്നില്ല.
അപ്പോൾ
അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.